കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൃപ്പൂണിത്തറ ഫൊറോനോ പള്ളിയിൽ ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ മാതാവിൻ്റെ ദർശന തിരുനാൾ നടക്കുകയാണ്. തിരുനാളിന് നേതൃത്വം നൽകുന്നത് മുൻ വികാരിയും കൂദാശ വിലക്ക് ഉൾപ്പെടെയുള്ള വൈദികനുമായ ജോഷി വേഴപ്പറമ്പിൽ അച്ഛൻ്റെ നേതൃത്വത്തിലാണ്. ഇദ്ദേഹത്തിന് ട്രാൻസ്ഫർ കൊടുത്തിട്ടും പോകാതെ പള്ളിയിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്. വിമത അൽമായ സംഘടനയുടെ നേതാവിൻ്റെ ഇടവക കൂടിയായതിനാൽ പെരുന്നാളിന് വീര്യം കൂടും. അതുകൊണ്ട് തന്നെ വിമതന്മാർ സംഘമായി ചേർന്നാണ് സഭയെയും അതിരൂപത കുരിയായെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് പെരുന്നാൾ ആഘോഷവുമായി മുന്നോട്ട് പോകുന്നത്. പെരുന്നാൾ ആഘോഷം വളരെ നന്നായി തന്നെ നടക്കണം. അതൊരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്, തർക്കമില്ല. പ്രശ്നം ഇതൊന്നുമല്ല. ആ പള്ളിയിൽ അഡ്മിനിസ്ട്രേറ്ററായി ഫാദർ കുര്യൻ ഭരണിക്കുളങ്ങരയെ സഭ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മാസത്തിലധികമായി അവിടെ തന്നെയാണ് താമസം. ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലും ഇതുവരെയും അദ്ദേഹത്തിന് ചുമതല ഏൽക്കാനോ കുർബാന ചൊല്ലാനോ സാധിച്ചിട്ടില്ല. ഇത് വിശ്വാസികളെ ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ ജോഷി വേഴപ്പറമ്പിൽ അച്ഛന് സഭാ കോടതി നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. എന്നിട്ടും അനുസരിക്കാതെ പള്ളിയിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. എന്നിട്ടാണ് ഒരു ഭാഗത്ത് പെരുന്നാൾ ആഘോഷം നടത്തുന്നത്. ഇതിലെല്ലാം രസം ആ പള്ളിയിലെ ചുമതലപ്പെട്ട വൈദികൻ കരുതൽ തടങ്കലിലായി ഒരു കൊച്ചുമുറിയിൽ നീറി കഴിയുകയാണ് എന്നോർക്കണം. സഭാ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉചിതമായ തീരുമാനം ഉണ്ടാകാത്തതിൽ വിശ്വാസികൾ അസ്വസ്ഥരാണ്. കേസുണ്ടെങ്കിൽ പോലും സഭാ കൂദാശ വിലക്കുള്ള സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികൻ തന്നെ ഇപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സഭാ നേതൃത്വത്തിന്റെ കഴിവില്ലായ്മ ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കുര്യൻ അച്ഛനെ തിരിച്ചു വിളിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും സഭാ നേതൃത്വം കാണിക്കണം. അവിടെ സഭാ അനുകൂല സംഘടനകൾ ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒരു കാര്യവും അവരെ കൊണ്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. SYROMALABAR സഭാ നേതൃത്വം ഇതെല്ലാം കണ്ടും കേട്ടും ഗ്യാലറിയിലിരുന്ന് ആസ്വദിക്കുന്നു. ഒന്നുമില്ലെങ്കിലും ആഴ്ചകളോളം അവിടെ ഗതികേടിൽ താമസിക്കുന്ന കുര്യനച്ഛനെ ഒരു തീരുമാനമാകും വരെ തിരിച്ചു വിളിക്കാനുള്ള വകതിരിവ് നേതൃത്വം കാണിക്കണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നതും.